നമസ്കാരം. വയനാട് ദുരന്തവും അതിന് സഹായവുമായി എത്തുന്നവരുമൊക്കെയാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെയാണ് പണം നൽകേണ്ടുന്നത് എന്ന രീതിയിൽ നിരവധി റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇതിന് പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ സംസാരിക്കുന്നവരും ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ കേസെടുക്കുമെന്നൊക്കെ തന്നെ പോലീസ് അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട സംവിധായകനായ നടൻ അഖിൽ മാരാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തു. അതിന് പിന്നാലെ ഇപ്പോൾ അഖിൽ മാരാർക്കെതിരെ കേസെടുത്തു എന്നതാണ് വിവരം. ഈ ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നത് വീണ്ടും ചർച്ചയാകുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇപ്പോൾ ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ വയനാടിന് സഹായഹസ്തവുമായി വരുന്നവരുടെ ഓരോ കണക്കുകളും ശ്രദ്ധിക്കപ്പെടുകയാണ്. നടി സംയുക്തയും സഹായഹസ്തവുമായി രംഗത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ അവർ ചെയ്തിരിക്കുന്നത് mohanlal സ്ഥാപിച്ചിരിക്കുന്ന വിശ്വശാന്തി ഫൗണ്ടേഷനിലേക്കാണ് പണം നൽകിയത് എന്നതാണ് റിപ്പോർട്ടുകൾ. 3 ലക്ഷം രൂപ നടി വയനാട്ടുകാർക്ക് സംഭാവനയായി നൽകിയിട്ടുണ്ട്. വയനാട്ടിലെ ജനങ്ങളുടെ ജീവിതം തകർന്ന ദുരിതത്തിന് സാക്ഷ്യം വഹിക്കുന്നതിൽ തനിക്ക് വളരെയധികം വേദനയുണ്ട് എന്ന് നടി വ്യക്തമാക്കിക്കൊണ്ടാണ് ഫണ്ട് നൽകിയിരിക്കുന്നത്. അവർക്കുള്ള പിന്തുണയുമായി ആദ്യപടിയായി വയനാട്ടിൽ viswasanthi foundation ചെയ്യുന്ന മഹത്തായ പ്രവർത്തനങ്ങൾക്ക് സംഭാവന നൽകുന്നു എന്നും നടി കുറിച്ചു. ഇനിയിപ്പോൾ ഇതിനുശേഷം ചിലപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകും എന്നൊക്കെ തന്നെയായിരിക്കും ഉദ്ദേശിച്ചത്. എന്തായാലും ആദ്യം തന്നെ mohanlal ഇന്റെ വിശ്വശാന്തി ഫൗണ്ടേഷനിലേക്കാണ് നടി പണം നൽകിയിരിക്കുന്നത്. ഈ ഉദ്യമത്തിൽ പങ്കുചേരാൻ എല്ലാവരോടും നടി അഭ്യർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് വയനാട്ടിന് 3 കോടി രൂപയുടെ സഹായം പ്രഖ്യാപിച്ചുകൊണ്ട് നടൻ mohanlal രംഗത്തെത്തുന്നത്. നടന്റെ നേതൃത്വത്തിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷൻ ആയിരിക്കും 3 കോടിയുടെ പദ്ധതികൾ വയനാട്ടിന് നൽകുക എന്നൊക്കെ അറിയിച്ചിരുന്നു. മുണ്ടക്കൈ സ്കൂൾ, LP school പുനർനിർമ്മിക്കാനും തയ്യാറെന്ന് mohanlal അറിയിച്ചതാണ്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലത്ത് സന്ദർശിച്ചതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് നടൻ ഇക്കാര്യം അറിയിച്ചത്. അതിനു മുമ്പ് തന്നെ 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും നടൻ mohanlal നൽകിയിട്ടുണ്ട്. ദുരിതബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾ നൽകണം എന്ന് തന്നെയാണ് മിക്കവരും പറയുന്നത്. 2018 പ്രളയകാലത്തും നടൻ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ നടൻ mohanlal ഉം അതുപോലെ തന്നെ നടി സംയുക്ത വർമ്മയൊക്കെ മറ്റു ട്രസ്റ്റുകളിലേക്ക് കൂടെ പണം നൽകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നിരവധി ആളുകൾ ഇതുപോലെ ട്രസ്റ്റ് വഴിയൊക്കെ പണം നൽകുന്ന ഒരു സാഹചര്യം കൂടെ വളരെ വലുതായി നിൽക്കുന്നൊരു റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതേസമയം നടൻ mammootty, ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ്, ഫഹദ് ഫാസിൽ, നസ്രിയ, പേളി മാണി എന്നിവരൊക്കെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായഹസ്തങ്ങളുമായി എത്തിയിട്ടുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് mammootty യും ദുൽഖർ സൽമാനും കൂടെ 35 ലക്ഷം രൂപയാണ് കൈമാറിയിരിക്കുന്നത്.
ആദ്യഘട്ടമായി mammootty 20 ലക്ഷം രൂപയും ദുൽഖർ സൽമാൻ 15 ലക്ഷം രൂപയും ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. കാർത്തികയും surya യും ജ്യോതികയും ചേർന്ന് 50 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുള്ളത്. നടന്മാരായ കമൽഹാസൻ, വിക്രം എന്നിവർ 20 ലക്ഷം രൂപയും നടി രശ്മിക മന്ദാന 10 ലക്ഷം രൂപയും നൽകി. ഫഹദ് ഫാസിലും നസ്രിയയും ചേർന്ന് 25 ലക്ഷം രൂപയാണ് സംഭാവന ചെയ്തിരിക്കുന്നത്. എന്തായാലും വയനാട്ടുകാരുടെ ദുരന്തം എന്ന് പറയുന്നത് നമ്മുടെ സങ്കടം തന്നെയായി മാറുന്ന ഒരു സാഹചര്യമാണ്. കാരണം വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത് ഏകദേശം ചെറിയൊരു പ്രദേശത്തുണ്ടായ ഒരു പ്രകൃതി ദുരന്തമല്ല, മറിച്ച് കേരളത്തിൽ തന്നെ, കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഓരോ മലയാളികളും അവർക്കൊപ്പം നിൽക്കേണ്ടുന്ന സാഹചര്യമാണ്. നിങ്ങളാൽ കഴിയുന്ന വിധം ഓരോന്നും ചെയ്തു നൽകണം എന്ന് തന്നെയാണ് അഭ്യർത്ഥന. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിയോ അല്ലാതെയോ എങ്ങനെയാണെങ്കിൽ പോലും അവർക്ക് സഹായം എത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അവരെ ചേർത്ത് പിടിക്കേണ്ടത് അനിവാര്യം തന്നെയാണ് എന്നതാണ് ഓർമ്മപ്പെടുത്തുന്നത്.